പത്രോസും യോഹന്നാനും ഇരുവരും ഒന്നിച്ചോടി. എന്നാൽ യോഹന്നാൻ വന്ന് ഈ കല്ലറ വാതിക്കൽ നിന്നു. അവൻ അകത്ത് കടന്നില്ല താനും. എന്നാൽ അവൻ്റെ പിന്നാലെ ശീമോൻ പത്രോസ് കടന്നു വന്ന് അവൻ കല്ലറയുടെ അകത്തേക്ക് കടന്നു എന്ന് ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ കർത്താവിനെ അടക്കിയതായ യേശുവിനെ ശരീരം വെച്ചതായ കല്ലറ. Hallelujah, hallelujah. Thank you Lord Jesus. നമ്മുടെ കർത്താവ് ഇന്നും ജീവിക്കുന്നു. അവൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കർത്താവ് നിങ്ങൾക്കായി ജീവിക്കുന്നു. ഈ ജീവിക്കുന്ന കർത്താവ് നിങ്ങൾക്കായി പ്രവർത്തിക്കുന്നു.
What does Scripture say about where Golgotha was? What does Scripture say about the tomb and so on? So we like to give people the opportunity here of just taking time to think and pray about those events and to enjoy the peace of the garden.
Jesus is alive, is real. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. യേശു കർത്താവിൻ്റെ ആ തുറന്ന കല്ലറ, ഇത് ക്രിസ്ത്യാനിറ്റിയുടെ ഫൗണ്ടേഷനാണ്, നമ്മുടെ വിശ്വാസമാണ്, നമ്മുടെ ഉറപ്പാണ്. നമ്മുടെ കർത്താവ് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഈ തുറന്ന കല്ലറയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇത് കർത്താവിൻ്റെ തുറന്ന കല്ലറയാണ്. വേദപുസ്തകത്തിൽ ഇവിടെ ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷമായി നിന്നുകൊണ്ട് മറിയത്തോട് പറയുന്നു, അവനിവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഹാലലൂയ. നിങ്ങൾക്ക് ഈ പാത്ത് ഇവിടെ കാണാൻ കഴിയുന്നത് അന്നത്തെ കാലത്ത് കല്ലുരുട്ടി വെക്കാനായിട്ട് വെച്ചിരിക്കുന്ന പാത്താണ്. വലിയൊരു കല്ലാണ് ഇതിന് മുമ്പിൽ അവർ ഉരുട്ടി വെച്ചത്. എന്നാൽ ആ കല്ലുകളെ തകർത്ത് യേശു കർത്താവ് റോമൻ മുദ്രകളെ തകർത്ത് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. പത്രോസും യോഹന്നാനും ഇരുവരും ഒന്നിച്ചോടി. എന്നാൽ യോഹന്നാൻ വന്ന് ഈ കല്ലറ വാതിക്കൽ നിന്നു. അവൻ അകത്ത് കടന്നില്ല താനും. എന്നാൽ അവൻ്റെ പിന്നാലെ ശീമോൻ പത്രോസ് കടന്നു വന്ന് അവൻ കല്ലറയുടെ അകത്തേക്ക് കടന്നു എന്ന് ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇതാണ് നമ്മുടെ കർത്താവിനെ അടക്കിയതായ യേശുവിനെ ശരീരം വെച്ചതായ കല്ലറ. Hallelujah, hallelujah. Thank you Lord Jesus. കർത്തൻ നീ, കർത്തൻ നീ, മരണത്തെ ജയിച്ചെഴുന്നേറ്റവൻ, എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്.
കുഞ്ഞാടേ വാഴ്ത്തുക, അവൻ ജീവൻ നൽകി വീണ്ടെടുത്തല്ലോ. കുഞ്ഞാടേ വാഴ്ത്തുക, അവൻ ജീവൻ നൽകി വീണ്ടെടുത്തല്ലോ. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടും, യേശു മാത്രം കർത്താവെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവ് ഈ കല്ലറയിൽ നിന്ന് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. Hallelujah, hallelujah. നമ്മുടെ യേശു ഇന്നും ജീവിക്കുന്നു. ബൈബിൾ പറയുന്നത്, ഞാൻ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളും ജീവിക്കും. മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവ് വേഗത്തിൽ അവൻ മടങ്ങി വരും. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ പോകുന്നവനായി കണ്ടതുപോലെ തന്നെ അവൻ മടങ്ങി വരും. ഹല്ലേലൂയ. കൊല്ലുന്ന മരണത്തിൻ ഘോരതര വിഷപ്പല്ലു തകർത്തതാകയാൽ ഇനി തെല്ലും ഭയമില്ല മൃത്യുവിനെ ഞങ്ങൾ വെല്ലുവിളിക്കുകയായി. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു. Our Jesus is alive. നമ്മുടെ കർത്താവ് ഇന്നും ജീവിക്കുന്നു. അവൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കർത്താവ് നിങ്ങൾക്കായി ജീവിക്കുന്നു. ഈ ജീവിക്കുന്ന കർത്താവ് നിങ്ങൾക്കായി പ്രവർത്തിക്കും, നിങ്ങളുടെ വിഷയങ്ങളിൽ പ്രവർത്തിക്കും. നിങ്ങളുടെ ജീവിതം അവനായി സമർപ്പിച്ചാട്ടെ പ്രിയരെ. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവേ, ഈ തുറന്ന കല്ലറയുടെ മുമ്പിൽ അരിമത്യക്കാരൻ മന്ത്രിയായിരുന്ന ജോസഫിൻ്റെ ഈ തോട്ടത്തിൽ നിന്നുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ നിന്റെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങൾക്കും ശാപങ്ങൾക്കും രോഗങ്ങൾക്കും പരിഹാരമായി കാൽവറി ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞാനവരെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധികളിലോ പരാജയങ്ങളിലോ പ്രതികൂലങ്ങളിലോ അകപ്പെട്ടു പോയവർ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് കൽപ്പിക്കുന്നു, ഹാലേലൂയ, അവരുടെ ജീവിതത്തിൽ ഒരു ഉയർപ്പുണ്ടാകട്ടെ. അവരുടെ ജീവിതത്തിലെ വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. ദൈവദൂതൻ ഇറങ്ങി വന്ന് ഈ കല്ലുരുട്ടി മാറ്റിയതുപോലെ അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ സ്വർഗം എടുത്തു മാറ്റട്ടെ. മറിയം പറഞ്ഞു, ആരെനിക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റും? എന്നാൽ അവൾ വന്നപ്പോൾ കണ്ട കാഴ്ച, ആ കല്ലുരുണ്ട് മാറിയിരിക്കുന്നത്, ദൈവദൂതൻ ആ കല്ലിൻ്റെ പുറത്തിരിക്കുന്നതുമായ കാഴ്ച അവൾ കണ്ടതുപോലെ. ഓ, thank you Jesus. പ്രതികൂലങ്ങൾ മാറിപ്പോയി പ്രതിസന്ധികളുടെ മുകളിൽ ദൈവം പ്രവർത്തിച്ചത് അവർ കാണുവാനിടയാകട്ടെ. നിന്റെ മക്കളെ അനുഗ്രഹിക്കുന്നു, ബ്ലസ് ചെയ്യുന്നു, ദൈവകൃപയിൽ പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Jesus is alive, is real.
Is a good visual aid around the events of the death and resurrection of Jesus. We don't say he was definitely crucified here or he definitely rose from here. We cannot be as certain because it's over 2,000 years ago. But all we know is that this is an ancient tomb dating back to the 5th century because of the cross marking on the wall. And the archaeologists cannot date it any further back than that, but they say it could certainly be a lot older than that. So this is proof, the marking on the wall is proof that this was a Christian burial site in the 5th century, in the Byzantine period, used by Christians. And we also know that this site was used for the Crusaders as well later on. They used this site as a stable for their donkeys. That's why some of the markings are up there. They had wooden extras here for their donkeys. But the fact that we have a rock that looks like Golgotha over there, the fact that this was an ancient garden because of the wine press, it means it was a vineyard. And the fact that in the garden's a tomb is quite compelling evidence that this could have been the place.
Yes.
We're not dogmatic about it, it just could have been the place. So we hope this will be a blessing to people when they come, to enable them to think about those amazing events of Good Friday and the resurrection. And that many people, when they come here, they meet with the Lord Jesus as well. So again, in John chapter 19, we have the three events coming together. We get the crucifixion of Jesus at Golgotha. We have a possible place for Golgotha. We have the garden where Jesus, nearby where Jesus was crucified, and then in the garden we have the tomb. This is all accounted for in John chapter 19. And when those early scholars came looking for the site of Jesus' crucifixion, they wanted to find the place according to Scripture, not just according to what people were thinking, but according to Scripture. What did Scripture say about where Golgotha was? What did Scripture say about the tomb and so on?
Yeah.
So we like to give people the opportunity here of just taking time to think and pray about those events and to enjoy the peace of the garden.
Amen.
Amen.
Amen. Amen. Because he lives, I can face tomorrow.
Because he lives, all fear is gone. Because I know he holds the future, and life is worth the living just because he lives. Because he lives, I can face tomorrow. Because he lives, all fear is gone. Because I know he holds the future, and life is worth the living just because he lives. താൻ വാഴ്കയാൽ ആകുലമില്ല, നാളെ എന്ന ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ആ എത്ര ധന്യമേ ലോകജീവിതം. Because he lives, I can face tomorrow. Our Jesus is alive, is a living God. ഞാനിപ്പോൾ ആയിരിക്കുന്നത് കർത്താവിൻ്റെ ആ തുറന്ന കല്ലറയുടെ മുൻപിലാണ്. അരിമത്യക്കാരൻ മന്ത്രിയായിരുന്ന ജോസഫിൻ്റെ ആ തോട്ടത്തിനകത്തുള്ള യേശുവിനെ അടക്കിയ, കർത്താവ് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ ആ തുറന്ന കല്ലറയിൽ. Because he lives, I can face tomorrow. നിങ്ങളുടെ ജീവിതത്തിൻ്റെ നാളുകളെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടുത്ത ദിവസങ്ങളെ, മണിക്കൂറുകളെ സ്വർഗത്തിലെ ദൈവം അത്ഭുതമാക്കി മാറ്റും. ഇന്നത്തെ പ്രതിസന്ധികളെ, ഇന്നത്തെ വെല്ലുവിളികളെ, നിരാശകളെ സ്വർഗം എടുത്തു മാറ്റും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. യേശു കർത്താവ് നിങ്ങൾക്കായി ജീവിക്കുന്നു. God bless you.